ഹലോ, നമ്മളിന്ന് രാവിലത്തെ ഫുഡ് സെറ്റാക്കാനാണ് പോണത്. വേറെ ഒന്നുമല്ല, നമ്മൾ ഗോതമ്പ് ദോശ ഗോതമ്പ് മാവ് എടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. അതിലേക്ക് ഞാൻ രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു നാല് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി, വേപ്പില, മല്ലിയില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു പുഴുങ്ങിയ മുട്ട. അപ്പോൾ അതിലേക്ക് ഞാനിത് തക്കാളി ഇത്തിരി പഞ്ചസാര ഇട്ട് കുറച്ച് ഗ്രേവിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗോതമ്പ് മാവ് അരച്ച് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതാണ് നമുക്ക് വേണ്ട സെറ്റിങ്സ്. പിന്നെ അതിലേക്ക് വേണ്ട മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലയൊക്കെ വേറെ വരും കേട്ടോ. അപ്പം നമുക്കിതേ അത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, സൈ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ ഞാൻ സബോള ഇട്ട് വിട്ടില്ലേ. സബോള ഇട്ട് നന്നായിട്ട് നമുക്ക് വാടി വരണം, മൊരിയാതെ വാടി വരണം. അപ്പോൾ നമുക്ക് നല്ല ഗ്രേവി ആയിട്ട് കിട്ടും. നല്ല പദമായിട്ട് വരാനായിട്ട് നമുക്ക് ഇതിലൊരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, രണ്ട് കല്ല് ഉപ്പ് നമ്മളതിലിട്ടിട്ട് നമുക്ക് ഈ സബോളേനെ വാട്ടിയെടുക്കാൻ വേണ്ടല്ലോ, നമുക്ക് നന്നായി വേഗത്തിൽ വാടി കിട്ടും കേട്ടോ. അപ്പോൾ അത് വാടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഞാൻ ഇട്ടത്. ഗ്രേവിയാക്കി ഇങ്ങനെ നന്നായിട്ട് കല്ലിലിട്ട് ചതക്കുക ചെയ്തോളൂ കേട്ടോ. അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മളതൊന്ന് ഇളക്കി അതിൻ്റെ മണം പൊന്തി വരുമ്പോൾ നമുക്ക് അടുത്ത ഐറ്റംസ് അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് വെന്ത് മണം വന്ന് തുടങ്ങി പച്ചമണം പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ചിക്കൻ മസാല പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിച്ച് വെച്ചതിന് കുറച്ച് ഇട്ട് കൊടുത്തു. ഗരം മസാല എന്ന് വെച്ചാൽ മുഴുവൻ മസാലയാണ് ഞാൻ പൊടിച്ച് വെക്കും കുറച്ച്, അതിന് കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മളെടുത്ത സബോളയിലേക്ക് ആവശ്യമുള്ളത് അത് നമുക്കിപ്പോൾ ഏകദേശം അറിയാമല്ലോ, അളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ. അത് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും, മല്ലിപ്പൊടി വളരെ കുറവ് ഇട്ടുള്ളൂ ഞാനിട്ട്. എന്താണെന്ന് വെച്ചാൽ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരു ചെറിയ സ്പൂൺ തന്നെ ഇട്ടുള്ളൂ, അത് നിറവിട്ടു എന്ന് മാത്രം. അതൊക്കെ മൊരിഞ്ഞ് കഴിയുമ്പോൾ പച്ചമണം പോയി ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് ഒരു നുള്ളിപ്പം മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ അതൊന്നും കൂടി വേവിക്കാൻ വെച്ചു കേട്ടോ. പച്ചമണം പോയി. അത് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഇട്ടിട്ട് നമുക്ക് ഒന്നുകൂടി അത് വാട്ടിയെടുക്കാവുന്നതാണ്. ഒന്നും മണം പോയി കഴിയുമ്പോൾ നമുക്കത് നല്ലൊരു മണം വരും. ചെറിയ തീയിൽ വെച്ചിട്ട്. അപ്പോൾ ഞാൻ അരിഞ്ഞ് വെച്ച തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. തക്കാളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ ആ തക്കാളി വാടി വരണ വരെ നമ്മളതിട്ട് ഒന്ന് ഇതാക്കി വെക്കണം. ചെറിയ തീയിൽ വെച്ച് അതിനെ ഇതാക്കണം. അതിന് ശേഷം ഞാൻ കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു അതിലേക്ക്. അപ്പം നല്ല മണം വരുന്നുണ്ട്, പച്ച വേപ്പിലേരെ മണം വരുന്നുണ്ട്. പോരാത്ത ഉപ്പ് പോരാത്തത് ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് ഇത്തിരി കുറവുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കി നമുക്ക് രാവിലത്തെ ഫുഡിനായാലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് വലിയ ഗുസ്തി പിടിക്കാണ്ടുള്ള കാര്യങ്ങളാണ്. നമുക്കിതൊക്കെ അരിഞ്ഞ് സെറ്റായി കഴിഞ്ഞ് ഇതാക്കി നാല് ദോശ ഉണ്ടാക്കിയ പരിപാടി കഴിയും കേട്ടോ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് കഴിയാം. അപ്പോൾ ഞാൻ പുഴുങ്ങി വെച്ച മുട്ടയിൽ പുഴുങ്ങിയിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവി സെറ്റായിട്ട് കിട്ടി നമുക്കൊക്കെ. നല്ല ടേസ്റ്റാണ് നമ്മുടെ ഗ്രേവി. അപ്പോൾ ഞാൻ തക്കാളി അരച്ചതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ടൊമാറ്റോ സോസ് കഴിഞ്ഞിരിക്കണ ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. ഒരു ചെറിയ മധുരയിൽ വരുമ്പോൾ ഒരു രസമുണ്ടാവും. പിന്നീട് ഞാനിതേ ദോശയൊക്കെ ഉണ്ടാക്കി.
ദോശ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് മറിച്ചിടണമെന്നില്ല കേട്ടോ, മറിച്ചിട്ട് വേവിക്കേണ്ട. അത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നമുക്ക് അതിൽ ഗ്രേവി വെച്ചിട്ട് നന്നായിട്ട് മറ്റേ നാല് ഭാഗം അതിൻ്റെ മൂട്ടി നമുക്കത് സ്ക്വയർ രൂപത്തിൽ അത് മടക്കി വയ്ക്കാവുന്നതാണ് കേട്ടോ. അത് മടക്കി നമുക്ക് അതിന് മുകളിൽ കണ്ടോ ആ ഗ്രേവി ഞാൻ കുറച്ചെടുത്ത് അതിലിട്ട് കൊടുത്തു. ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ദോശയിലിട്ട് കൊടുത്ത് നമുക്ക് ഗോതമ്പ് തിന്നാൻ ചിലർക്ക് ഇഷ്ടക്കുറവുണ്ടാവും. അപ്പോൾ ആ ഇത് മാറാനും പപ്സ് പോലെ നമുക്ക് ഈ സാധനം ഇങ്ങനെ ഉണ്ടാക്കാനും എളുപ്പമാണ് കണ്ടോ. അതിങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് ദോശക്കല്ലുമേനെ വെച്ചിട്ട് നമുക്കത് ഇതാക്കാം. ഞാൻ ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്ന കാരണം കേട്ടോ, മറ്റേ കയ്യിൽ എൻ്റെ ഫോണായ കാരണം, അല്ലെങ്കിൽ നമുക്കത് ഭംഗിയായിട്ട് മടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അത് എടുത്തിട്ട് ദോശക്കല്ലിലേക്ക് ഇട്ട് കണ്ടോ. എന്നിട്ട് അതിന് മുകളിൽ രണ്ട് മല്ലിയിലൊക്കെ വെച്ചിട്ട് നമുക്കതൊന്നും കൂടി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് മൊരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് വെളിച്ചെണ്ണ അതിൻ്റെ മീതെ ഒഴിച്ച് കൊടുത്തിട്ടേ അപ്പോൾ നല്ല മൊരിച്ചിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു കാലത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്ന ചെറിയൊരു വിഭവമാണത്. അധികം നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഹെൽത്തി ഫുഡാണ്. ഗോതമ്പാകുമ്പോൾ നമുക്ക് അധികം ഹാർഡാവില്ലല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ രാവിലെ എനിക്കും ലിജാനും വേണ്ടെന്നാണ് ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഞാൻ ഉണ്ടാക്കി, രണ്ടെണ്ണം ലിജാനും കഴിച്ചു, ഒരെണ്ണം ഞാനും കഴിച്ചു കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം ഉണ്ടാക്കി, മൂന്ന് ദോശ ഉണ്ടാക്കിയിട്ട് അതിൽ ഗ്രേവി വെച്ചു. എനിക്ക് ഒരു ദോശ വേണ്ടു. ഞാൻ അങ്ങനെ കഴിക്കുന്ന ഒരാളല്ല, എനിക്ക് പറ്റില്ല കഴിക്കാനായിട്ട്. ആര് ഞാൻ കുറേ ഫുഡ് കഴിക്കുന്ന എല്ലാവരും പറയും, പക്ഷെ ഞാൻ കഴിക്കുന്ന ഫുഡ് എനിക്കറിയാം. എൻ്റെ ശരീരം കണ്ടിട്ട് എന്നോട് എല്ലാവരും പറയും. അപ്പം അങ്ങനെ മൂന്ന് സാധനം നമ്മളുണ്ടാക്കി, ഒരെണ്ണം ഞാനെടുത്തു, രണ്ടെണ്ണം ലിജാനും കൊടുത്തു. അപ്പോൾ നല്ല ഹെൽത്തിയായ ഈ ഫുഡ് എല്ലാവരും ഉണ്ടാക്കട്ടെ.